സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയം. നിറവയറുമായി ആശുപത്രിയിലെ ബർത്ത് സ്യൂട്ടിലേക്ക് പോകുന്നത് മുതൽ പൊന്നോമനയ്ക്ക് ജന്മം നൽകുന്നതും ജനന റിപ്പോർട്ടിൽ പിതാവ് കുഞ്ഞിന്റെ പേരെഴുതുന്നതും അങ്ങനെ എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ഇതിനോടകം തന്നെ അറുപത്തഞ്ച് ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. നിയോ അശ്വിൻ കൃഷ്ണ എന്ന് പേരിട്ട കുഞ്ഞിനും പ്രസവത്തിന് കുടുംബം മുഴുവൻ ഒപ്പം നിന്നതിനെയും അത് പകർത്തി പരസ്യപ്പെടുത്താൻ കാണിച്ച ധൈര്യത്തെയും പ്രകീർത്തിച്ച് ഇതിനോടകം തന്നെ ഒട്ടേറെ പേരാണ് രംഗത്തെത്തിയത്. നടിയും അവതാരകയും ഇൻഫ്ലുവൻസറുമായ പേളി മാണിയും ദിയ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരുന്നു. ദിയയ്ക്കും അശ്വിനും അഭിനന്ദനം അറിയിച്ച പേളി മാണി ദിയ കരുത്തുള്ള ഒരു അമ്മയാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ പ്രസവ വീഡിയോയെക്കുറിച്ച് ദീർഘമായൊരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് പേളി മാണി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് പേളി മാണി വൈകാരികമായ കുറിപ്പ് പങ്കുവച്ചത്. ദിയയുടെ പ്രസവ വീഡിയോ കണ്ട് താൻ കരഞ്ഞു പോയെന്ന് പേളി പറഞ്ഞു. കുടുംബ വ്ളോഗർമാരുടെ ചരിത്രത്തിൽ അതിവേഗം അറുപത് ലക്ഷം കാഴ്ചക്കാർ ദിയ കൃഷ്ണ. തന്റെ ജീവിതം, പ്രത്യേകിച്ച് പ്രസവം പോലൊരു കാര്യം ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കാൻ അപാരമായ ധൈര്യം ആവശ്യമാണ്. ഇന്നൊരു പെൺകുട്ടി അവളുടെ പ്രസവത്തിന്റെ വീഡിയോ പങ്കുവച്ചത് കണ്ടു. ഞാൻ കരഞ്ഞു. അതിന്റെ കാരണം അവൾ കടന്നുപോയ വേദന മാത്രമായിരുന്നില്ല, ഓരോ നിമിഷവും അവൾ കാണിച്ച ധൈര്യം കൂടിയായിരുന്നു. വിറയുന്ന ശ്വാസം, നിശബ്ദമായ കണ്ണുനീർ, അവളുടെ ആത്മാവിനുള്ളിൽ ആഴത്തിൽ എവിടെ നിന്നോ വന്ന നിലവിളി. അത് കഴിഞ്ഞൊരു ഹൃദയമിടിപ്പിന്റെ ശബ്ദം, ഒരു കുഞ്ഞു കരച്ചിൽ, ഒപ്പം സമയത്തെ പിടിച്ചു നിർത്തിയ പരിശുദ്ധമായ സ്നേഹം. ഈ യാത്രയിലൂടെ കടന്നുപോയ എല്ലാ സ്ത്രീകളെയും ആ നിമിഷത്തിൽ ഞാൻ ഓർത്തു. ആ വേദന, ആ പേടി, ആ പ്രതീക്ഷ, ഒപ്പം എങ്ങനെയോ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്ന പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കരുത്ത്. തന്റെ കഥ പങ്കുവച്ച പെൺകുട്ടിയോട് നന്ദി. നീ ഒരു കുഞ്ഞിന് മാത്രമല്ല ജന്മം നൽകിയത്, മറ്റനേകം പേരുടെ ഹൃദയങ്ങളിൽ നീ ധൈര്യവും ജനിപ്പിച്ചു. എല്ലാ അമ്മമാരോടുമാണ്, ഞാൻ നിങ്ങളെ കാണുന്നു, ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നു, ഒപ്പം നിങ്ങളുടെ യാത്രയുടെ ഓരോ ഭാഗത്തെയും ഞാൻ ബഹുമാനിക്കുന്നു..